ലഹരിക്കെതിരെ ശക്തമായ സന്ദേശവുമായി മല്ലപ്പള്ളി 1328-ാം നമ്പർ NSS കരയോഗം. ഇതിന്റെ ഉദ്ഘാടനം യൂണിയൻ പ്രസിഡന്റ് എം.ബി. ശശിധരൻ പിള്ള നിർവഹിച്ചു.
മയക്കുമരുന്ന് സാമൂഹ്യ വിപത്ത് എന്ന സന്ദേശം നൽകിയാണ് മല്ലപ്പള്ളി 1328-ാം നമ്പർ മല്ലപ്പള്ളി വെസ്റ്റ് NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രചരണ ദിനം ആചരിച്ചത്. യൂണിയൻ പ്രസിഡന്റ് എം.പി. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ കിറ്റ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ പുതിയതായിട്ട് വരുന്ന റൂൾ അനുസരിച്ച് ഈ പാസ്പോർട്ട്, അതുപോലെ തന്നെ അഡ്മിഷനുകൾ, ഹയർ വിദ്യാഭ്യാസ മേഖലയിലുള്ള അഡ്മിഷനുകൾ, ജോലിക്ക് വിദേശത്തുള്ള പോക്ക്, ഇതിനൊക്കെ ഈ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരുന്ന രീതിയിലേക്ക് നീങ്ങും. ഒരിക്കൽ ലഹരി ഉപയോഗിച്ചാൽ 6 മാസം വരെ അതിന്റെ ഈ അത് നമ്മുടെ രക്തത്തിൽ അത് അടിഞ്ഞുകൂടി കിടക്കും. അല്ലെങ്കിൽ പിന്നെ 6 മാസം കഴിഞ്ഞ് പരിശോധിച്ചാൽ ഇവൻ ഇന്ന 6 മാസം മുമ്പ് ലഹരി ഉപയോഗിച്ചു, എങ്ങനെ കാണാൻ പറ്റുന്നത്? അപ്പൊ അതൊരു ബോധവൽക്കരണം വേണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ജയിൽ ശിക്ഷ പോകുന്നത് മാത്രമല്ല, ഒരിക്കൽ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം പിടിച്ചാൽ ഇത് പല അളവുകളുണ്ട് ഈ ലഹരിയുടെ പിടിക്കുന്നതിന് തന്നെ. ചെറുത്, സ്മോള്, മീഡിയം, ലാർജ് എന്നൊക്കെ പറഞ്ഞു പോകും. പലതിനും പല രീതിയിലുള്ള ശിക്ഷകളുമായിരിക്കും.
കരയോഗം വൈസ് പ്രസിഡന്റ് മണികുമാർ മമത അധ്യക്ഷത വഹിച്ചു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ബിനു വർഗീസ് ക്ലാസ് എടുത്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി അശോക് കുമാർ, ശിവപ്രസാദ്, എസ് മനോജ് എന്നിവർ പ്രസംഗിച്ചു.
ജീവിതത്തെയും നശിപ്പിക്കുന്ന മോശമായ ഇഷ്ടങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കണം? മാറി നിൽക്കാനായി സാധിക്കും. അതിന്റെ ദൂഷ്യത്തെ കൃത്യമായി മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യന്റെ വിവേകം. അപ്പൊ വിവേകമുള്ള ഒരു സമൂഹമായി നമ്മൾ മാറണമെങ്കിൽ അവനവനും സമൂഹത്തിനും ദോഷമാകുന്നതിനെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് എന്തോ ചെയ്യണം? മാറി നിൽക്കണം. അപ്പൊ നമുക്ക് സമൂഹത്തിൽ ഓരോ ദിവസവും കാണുന്ന പത്രമാധ്യമങ്ങളുടെ വാർത്തകളും കാര്യങ്ങളും മനസ്സിലാക്കുമ്പോൾ ഇതിന്റെ ദൂഷ്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.